Hello friends, welcome back to our channel. അപ്പോൾ ഞാനും ദേവൂസും അമ്മയും കൂടിയിട്ട് ഇന്ന് അക്ഷയയിലേക്ക് വന്നേക്കാണ്. മോൾക്ക് അഞ്ച് വയസ്സ് തികഞ്ഞ കാരണം ആധാർ എടുക്കേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ബാങ്കിൽ ഒരു ആവശ്യത്തിനായിട്ട് പാൻ കാർഡ് വേണമായിരുന്നു. അപ്പോൾ അമ്മ ഇതുവരെ പാൻ കാർഡ് എടുത്തിട്ടില്ല. അപ്പോൾ അമ്മയ്ക്ക് പാൻ കാർഡിനും കൂടി അപേക്ഷിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അക്ഷയയിൽ കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പ്രൊഫഷണൽ അക്കൗണ്ടിങ്ങിൻ്റെ ഒരു കോഴ്സ്. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു. പിന്നെ ഇവിടെ നമ്മൾ ടോക്കൺ എടുത്തിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനും അമ്മയും ദേവസ്വം കൂടിയിട്ട് ടോക്കൺ എടുത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യും തോറും തിരക്ക് കൂടി കൂടി വരികയായിരുന്നു. അപ്പോൾ ദേവസ് ഫോണിൽ നോക്കി ഇങ്ങനെ ഓരോ കോപ്പറേറ്റം കാണിക്കുകയാണ്. ഞങ്ങൾക്ക് നേരം പോവാണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ കുറേ നേരം. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ദേവൂസിൻ്റെ ടോക്കൺ വിളിച്ചു. അപ്പോൾ അവളെന്നെ ആ ടോക്കണിൻ്റെ കൗണ്ടറിൻ്റെ അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ടാണ്. അപ്പോൾ അവളുടെ ഫോട്ടോസ് എടുക്കലും പിന്നെ തമ്പ് വെക്കലും അങ്ങനെ ആധാറിന് വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവൂസ് ഫുൾ എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ പറയുമ്പോൾ ആൾ ഇങ്ങനെ നോക്കിക്കായിരുന്നു. പിന്നെ അവൾ ഫോട്ടോ കമ്പ്യൂട്ടറിൽ കണ്ടപ്പോൾ അവളതൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേവൂസിനെ ആധാർ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ശരിയാക്കി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ മെല്ലെ ഇറങ്ങിയിട്ടാ. പിന്നെ നല്ലോണം ലേറ്റ് ആയതുകൊണ്ട് തന്നെ ലഞ്ചിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഒന്നര രണ്ട് മണിയായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ ദേവുവിന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ തന്നെയുള്ള ഹെവനാസിൽ കയറി ഒരു ജ്യൂസും സാൻഡ്വിച്ചും കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കയറിയത്. അപ്പം അങ്ങനെ ഞാനും അമ്മയും ദേവൂസും കൂടിയിട്ട് ഹെവനാസിൽ കയറി മൂന്ന് സാൻഡ്വിച്ചും പിന്നെ അവിൽ മിൽക്കാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ദേവൂസ് അതിൻ്റെ കൂടെ സോസ് കുറേ ഒഴിക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മയിട്ട് തല്ലൂടാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് തന്നെ ഒഴിക്കണം സോസ് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളിതൊക്കെ കഴിച്ച് പിന്നെ അവർക്കുള്ള സ്നാക്സൊക്കെ വാങ്ങിച്ച് മെല്ലെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. പിന്നെ ബാക്കി വീഡിയോസൊക്കെ എടുക്കാൻ ഞാൻ മറന്നുപോയി വീട്ടിലെത്തിയതിന് ശേഷം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.